പൊതുതെരഞ്ഞെടുപ്പിൽ ഇനി അവശേഷിക്കുന്നത് ഒരു ഘട്ടം മാത്രമാണ്. ആറ് ഘട്ടങ്ങൾ പിന്നിട്ടതോടെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ത്യ ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. ഭൂരിപക്ഷം ലഭിക്കാനുള്ള വോട്ടുകൾ ഇതിനോടകം തന്നെ മെഷീനിൽ പതിഞ്ഞിട്ടുമുണ്ട്. അവസാന ഘട്ടം ജൂൺ ഒന്നിന് നടക്കും. ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് ആർക്കനുകൂലമായിരിക്കും എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കോൺഗ്രസും സഖ്യകക്ഷികളും ചേരുന്ന ഇന്ത്യ മുന്നണി അധികാരം തിരിച്ചുപിടിക്കുമോ, അതോ ബി ജെ പി തന്നെ തുടരുമോ തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യ ജനത ഉറ്റുനോക്കുകയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിലെ പോലെയല്ല രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ തുടക്കത്തിലെ ആത്മവിശ്വാസവും ആവേശവും എല്ലാം ചോർന്ന അവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എൻ ഡി എ മുന്നണിയും മാറി തുടങ്ങിയിരുന്നു. പ്രചാരണം പാതി വഴിയിലെത്തിയപ്പോൾ മോദി അടക്കമുള്ള നേതാക്കളിൽ നിന്നും വാചക കസർത്തുകൾ മാത്രമാണ് ജനങ്ങൾ ശ്രവിച്ചത്. വിദ്വേഷ പ്രസംഗങ്ങളും അസത്യങ്ങളും മാത്രം അലങ്കാരമാക്കിയാണ് ബി ജെ പി അവസാന ഘട്ടത്തിലേക്ക് വോട്ട് തേടിയത്. ഒരു താരതമ്യം ആവശ്യമാണെങ്കിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും നാണം കെടുത്തുന്ന തലത്തിലേക്ക് മോദിയുടെ ബി ജെ പി നേതാക്കളുടെയും സംസാരം പരിണമിക്കുകയും ചെയ്തു. നാനൂറ് സീറ്റെന്ന മോഹസംഖ്യ എവിടേക്കോ മറിഞ്ഞുപോയതായും കാണാം. കോൺഗ്രസും പ്രാദേശിക കക്ഷികളും കരുത്താർജിക്കുന്നതിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കാറ്റ് വീശുന്നത് ഏത് വഴിക്കായിരിക്കുമെന്ന സൂചനകൾ അറിയണമെങ്കിൽ കുറച്ച് പിന്നിലേക്ക് സഞ്ചരിക്കണം. ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്ന കൗതുകകരമായ വസ്തുത ഭരണം നേടിയ പാർട്ടിയല്ല വോട്ട് വിഹിതത്തിന്റെ ഏറിയ പങ്ക് സ്വന്തമാക്കിയിട്ടുള്ളത് എന്നാണ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിൽ കോൺഗ്രസ് നാനൂറ്റി പതിനാല് സീറ്റുകളാണ് നേടിയത്. വോട്ട് വിഹിതം നാൽപ്പത്തി ഒൻപത് ശതമാനം, അതായത് അൻപത്തി ഒന്ന് ശതമാനം വോട്ട് വിഹിതം ലഭിച്ചത് ഇതര പാർട്ടികൾക്കാണ്. ദശാബ്ദ കണക്ക് പരിശോധിച്ചാൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മൊത്തം വോട്ട് വിഹിതം ശരാശരി അൻപത്തിയൊന്ന് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം ആണെന്നും കാണാം. സീറ്റുകളിലേക്ക് നോക്കിയാൽ ശരാശരി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എണ്ണം, അതായത് ലോക്സഭയിലെ അറുപത് ശതമാനം സീറ്റുകളും കഴിഞ്ഞ കാലങ്ങളിൽ സ്വന്തമാക്കിയിട്ടുള്ളത് ഈ രണ്ട് പാർട്ടികളാണ്. ചുരുക്കി പറഞ്ഞാൽ ഏത് തെരഞ്ഞെടുപ്പിലും നാൽപ്പത്തി എട്ട് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം വോട്ടുകളും നാൽപ്പത് ദശാംശം ലോക്സഭാ സീറ്റുകളും നിർണ്ണയിക്കുന്നത് പ്രാദേശിക കക്ഷികളടക്കമുള്ള ഇതര പാർട്ടികളാണ്. ഇതിൽ നിന്നും സഹതാപ തരംഗം വോട്ടാക്കി മാറ്റി രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ബാലക്കോട്ട് ആക്രമണത്തിന് പിന്നാലെ മോദി സർക്കാർ അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പും മാറ്റി നിർത്തിയാൽ രണ്ട് ദേശീയ പാർട്ടികളുടെയും ശരാശരി വോട്ട് വിഹിതം അൻപത് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാകും. ഇത് പ്രകാരം ശരാശരി സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി പത്തായും ചുരുങ്ങും. അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും കോൺഗ്രസിന് ലഭിച്ച വോട്ട് വിഹിതം പത്തൊൻപത് മുതൽ ഇരുപത് ശതമാനം വരെയായിരുന്നു. ബി ജെ പിക്കാവട്ടെ ഇരുപത്തിരണ്ട് ശതമാനം വോട്ടാണ് കിട്ടിയത്. കോൺഗ്രസിനേക്കാൾ രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് കൂടുതൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പും പ്രത്യക്ഷത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള കനത്ത പോരാട്ടമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങായിരുന്നു ഇത്തവണത്തെ ബി ജെ പിയുടെ തുറുപ്പുചീട്ടുകളിലൊന്ന്.
എന്നാൽ അവയിലൊന്നും ഈ വോട്ടർമാർ വീഴില്ല എന്ന ഈ ആറ് ഘട്ടം കഴിഞ്ഞതോടെ ബോധ്യമാവുകയാണ്. അവർക്ക് വേവലാതിപ്പെടാൻ വേറെയും ഗൗരവപരമായ വിഷയങ്ങളുണ്ടെന്ന് ബി ജെ പി തിരിച്ചറിയാൻ വൈകിയെന്ന് വേണമെങ്കിൽ പറയാം. തൊഴിൽ, ഭക്ഷ്യ വിലക്കയറ്റം, അഴിമതി, ഭയം, വർഗീയത, അസമത്വം, എങ്ങനെ പോകുന്നു വിഷയങ്ങളൊക്കെ. ഇക്കുറി ജനങ്ങൾ ഇതെല്ലാം ശ്രദ്ധ പതിപ്പിച്ചിട്ടുമുണ്ട്. സുപ്രസിദ്ധ ദേശീയ മാധ്യമമായ ദി വയറിലെ ലേഖനം പറയുന്നതനുസരിച്ച് ചില സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ ഉറച്ച സീറ്റുകൾ കോൺഗ്രസ് തിരിച്ചുപിടിക്കും എന്നാണ് ആറ് ഘട്ടം പൂർത്തിയായപ്പോൾ മനസ്സിലാകുന്നത്. കർണാടകയിലെ ബി ജെ പിയുടെ പത്ത് സീറ്റുകൾ, മഹാരാഷ്ട്രയിലെ അഞ്ച്, ഗുജറാത്തിലെ ഒന്ന്, ഹരിയാനയിലെ നാല്, രാജസ്ഥാനിലെ ഏഴ്, ഛത്തീസ്ഗഡിലെ നാല്, മധ്യപ്രദേശിലെ മൂന്ന്, ഉത്തർപ്രദേശിലെ നാല്, ഡൽഹിയിലെ ഒന്ന്, ആസാമിലെ രണ്ട് സീറ്റുകളും കോൺഗ്രസ് ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കും. നിലവിൽ ബി ജെ പിയുടെ കയ്യിലുള്ള അൻപത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളാണ് പ്രതിപക്ഷം പിടിച്ചെടുക്കുന്നത്. ഇത്തരത്തിൽ നേരത്തെ ഒറ്റപ്പെട്ട് കിടന്നിരുന്ന പല ഘടകങ്ങൾ ഐക്യപ്പെട്ടാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവുകയും കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ മുന്നണിക്ക് നേട്ടമായി മാറുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്.